അതിന്റെ പ്രചാരകരായി മാറുക. അത് ആ വാക്യങ്ങൾ ജനങ്ങളിലേക്ക് ആത്മീയത എന്നുള്ള ശക്തി ജനങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും ആത്മീയ അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, അത് നല്ലതാണെങ്കിലും തീതാണെങ്കിലും അതിനെയൊക്കെ ഒരേപോലെ നേരിടുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത്. ഞാനിന്ന് ആ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവ്യാപ്തിയെ വലുതാക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ സ്പോർട്സും ഞാൻ ഉൾപ്പെടുത്തുക. അതിൽ നമ്മൾ കാണാതെ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനകത്ത് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടാവണം, അതിനകത്ത് സ്പോർട്സ് ഉണ്ടാവണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഞാൻ പത്രത്തിൽ വായിച്ചു, എന്തോ ഒന്ന് ചെയ്യാൻ പറഞ്ഞു, ചെയ്തില്ല, പോയി ആത്മഹത്യ ചെയ്തു. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഫോൺ എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞു, ആത്മഹത്യ ചെയ്തു. രണ്ട് കേസുകളാണ് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ഒരു നാല് മാസത്തെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നോ കേൾക്കാൻ താല്പര്യമില്ല. എന്റെ തലമുറയിൽ തൊട്ട് എന്നെക്കാൾ ഒത്തിരി സീനിയേഴ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ തലമുറയിൽ ആ പ്രശ്നമില്ല. പക്ഷെ എന്റെ തലമുറ തൊട്ട് എനിക്ക് നോ കേൾക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ. അപ്പൊ ഞാനതിനകത്ത് എക്സെപ്ഷൻ എടുക്കുന്നില്ല. അപ്പൊ അത് പഠിക്കണമെങ്കിൽ സ്പോർട്സ് ആണ് നല്ല മാർഗം ഞാൻ കരുതുന്നത്. കാരണം സ്പോർട്സിലൂടെ നമുക്ക് തോൽവി നമുക്ക് നേരിടാൻ സാധിക്കും. ഇന്ന് കുട്ടികൾക്ക് തോൽവി നേരിടാൻ സാധിക്കുന്നില്ല. ഒരു എക്സാമിൽ തോറ്റാൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം. അപ്പൊ അതിനെയൊക്കെ മറികടക്കുവാൻ, നമ്മുടെ കുട്ടികളെ കരുത്തരാക്കുവാൻ വിദ്യാഭ്യാസത്തിന് സാധിക്കണം. അത് സ്കൂളിൽ പഠിക്കുന്ന വെറും കരിക്കുലം മാത്രമാവാതെ എക്സ്ട്രാ കരിക്കുലർ സ്പോർട്സ് ആക്ടിവിറ്റീസിലൂടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ ഇന്നൊരു സ്പോർട്സ് ഫൗണ്ടേഷൻ കേരളമെങ്ങും പരിപാടികൾ നടത്തേണ്ടത്. മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ നിര്യാതയായി. അവരുടെ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. എന്നാലും ഇവിടെ വരാതിരിക്കാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് നേരത്തെ ഏറ്റൊരു പരിപാടി മാത്രമല്ല, കഴിഞ്ഞ നാളുകളിൽ അടുത്ത ബന്ധം യൂണിയനുമായി എസ് എൻ ഡി പിയുടെ എല്ലാ പ്രവർത്തകരും, അതേപോലെ തന്നെ ശിവഗിരിയുമായി അടുത്ത ബന്ധം. ഇന്നലെ ഞാൻ ചങ്ങനാശ്ശേരിയിൽ ശിവാനന്ദ സ്വാമികളുടെ അവിടെ ഒരു ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകുന്ന വഴി, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു തീർത്ഥാടക, ഇത്തിത്താനത്തെ തീർത്ഥാടകരാണ്. അപ്പൊ അതിനകത്തൊരു കുട്ടി എന്നെ മച്ചാനെ എന്ന് വിളിച്ചു. അതിപ്പോ എനിക്ക് അത് വലിയ വൈറലായിട്ട് ഇപ്പൊ കിടന്ന് ഓടുന്നുണ്ട്. എനിക്കത് എന്ത് പറയണമെന്ന് എനിക്ക് കൊച്ചുകുട്ടിക്ക് എന്നെ മച്ചാനെന്ന് വിളിക്കാൻ പറ്റിയത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എങ്കിലും കുട്ടിയുടെ ഒരു സ്നേഹം അത് വലിയ ഒരു കാര്യമായിട്ട് ഇന്നും ഞാൻ ഇവിടുന്ന് പുറപ്പെട്ട ഒരു തീർത്ഥാടക സംഘവുമായിട്ട് നടക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കുളനട നാട്ടുവരെ അവർക്ക് വേണ്ടി നടക്കുകയും ചെയ്യും കുറച്ചു നേരം. അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പദയാത്ര ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, തീർത്ഥാടന യാത്ര ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, അതോടൊപ്പം നടക്കുകയൂടി ചെയ്യുകയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഏതായാലും വളരെയധികം സന്തോഷം.
ഗുരുദേവന്റെ ആശയങ്ങൾ ഇവിടെ നിന്നാണ് അനുമതി കൊടുത്തത് ഈ തീർത്ഥാടനത്തിനുള്ളത്. അത് അതുകൊണ്ട് തന്നെ ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ, സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല, പഞ്ച ശുദ്ധി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഈ തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം, എല്ലാവർക്കും സത്യം തിരിച്ചറിയുവാൻ, നമ്മളെല്ലാം ഒരേ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിവ് ലോകമെങ്ങും വ്യാപിക്കുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.